ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, ബാംഗ്ലൂരായിരുന്നു. അവർ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ പോവാണ്. ഉച്ചയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ നിന്ന് പോകുന്നത്, രജിയേട്ടൻ്റെ വീട്ടിൽ നിന്ന്. മക്കൾക്ക് രാവിലെ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ പോവുകയാണ് കേട്ടോ. പിന്നെ മോൾക്ക് അബാക്കസിൻ്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ കുറേ ഈ ക്ലാസ്സിന് വന്നിട്ട് ഓൺലൈനായിട്ടായിരുന്നു ഇത്ര ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ്സിന് പോകണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ വീടൊക്കെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ അമ്മ karkidaka kanji വെക്കുകയാണ് കേട്ടോ. അപ്പോൾ karkidaka മാസമായിട്ട് എന്താ പറയുക, ഞാൻ കഞ്ഞിയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയും അച്ഛനും രാവിലെ ഈ കഞ്ഞിയാണ് കുടിക്കുക, മരുന്നൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞി. അപ്പം ഞാൻ എനിക്കിന്ന് ഇത്തിരി വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു നാല് പേർക്കൊക്കെ ഉള്ള അളവിലാണ് അമ്മ വെക്കണത്. ഇത് നവരരി ഇങ്ങനെ കൂട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. നവരരി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വേവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അതിലേക്ക് മരുന്നിട്ട് കൊടുക്കുകയാണ്. അത് നമ്മൾ കിറ്റായിട്ട് വാങ്ങുമ്പോൾ അതിലുണ്ടാവും എല്ലാ കൂട്ടും. അപ്പോൾ എന്താ പറയുക, മരുന്നൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അത് നല്ലോണം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അമ്മ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. രണ്ട് പാല് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, ടേസ്റ്റ് കൂടും. അപ്പോൾ അമ്മ അങ്ങനെ ചേർക്കലുണ്ട്. അപ്പോൾ ആദ്യം രണ്ടാം പാല് ചേർത്തിട്ട് നല്ലോണം ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ഉപ്പ്, ഇന്ദുപ്പ് ചേർക്കണതാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ അമ്മ ഇപ്പോൾ കല്ലുപ്പാണ്, ഇന്ദുപ്പില്ലെങ്കിൽ കല്ലുപ്പ് ചേർക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നവരരിക്ക് പകരമായിട്ട് നമ്മുടെ ഉണങ്ങലരി എടുക്കാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ അമ്മ പറഞ്ഞ പോലെ തോന്നി. അപ്പോൾ അതും എടുക്കാം. പിന്നെ ഇത്തിരി നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഇവിടെയൊക്കെ ഉള്ള സമയത്ത് അമ്മ അമ്മയും അച്ഛനും എല്ലാ karkidaka മാസവും കഞ്ഞിയാണ് വെച്ച് കഴിക്കുക. പക്ഷെ ഞാനങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഈ ഇപ്രാവശ്യം എനിക്കതങ്ങനെ കഴിക്കണമെന്ന് തോന്നിയപ്പോൾ വെച്ചതാണ് കേട്ടോ. പക്ഷേ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ പായസവും എന്താ പറയുക ഉപ്പേരിയും എന്താ പറയുക ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഇതൊക്കെ കുട്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പുലാവ് വേണമെന്ന് പറഞ്ഞു. അമ്മയുടെ പുലാവ് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ പുലാവ് വേണമെന്ന് പറഞ്ഞു. പിന്നെ നെയ് പായസം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെപ്പിച്ചിട്ടുള്ളതാണ്. അവരിങ്ങനെ വരണേൻ്റെ തലേ ദിവസം ഓരോ ഓർഡർ കൊടുക്കും കേട്ടോ, ഇന്നത് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അരിയുണ്ടയാണ്. ഇത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ കഴിക്കാനെന്ന് ഇങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അരിയിൽ എള്ളും കടലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതും നല്ല ടേസ്റ്റാണ്. ഒരുപാട് മധുരമൊന്നുമില്ലാതെ അങ്ങനെ ഇടയ്ക്കൊന്ന് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ കഞ്ഞി മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. രിജേട്ടനൊക്കെ കഞ്ഞി കുടിച്ചു. പിന്നെ ചോറും ഉണ്ട് അവർ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഞങ്ങൾ മോളെ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. അബാക്കസിന് വിടാനായിട്ട് പോവാണ്. അപ്പോൾ എനിക്ക് കടയിൽ ഒന്ന് കയറണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി പോവാണ്. അപ്പോൾ മോളെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾക്ക് കടയിൽ പോകാമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്താ പറയുക അബാക്കസ് അവളുടെ ടീച്ചറുടെ വീട്. ഞങ്ങൾ ഡാൻസിന് ഒരുമിച്ചായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ആ ചേച്ചി അബാക്കസ് എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് മോളെ ചേർത്തി വിടണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവളെ ഇറക്കി വിട്ടിട്ട് കടയിലൊക്കെ പോയി വരുമ്പോൾ ഒരു ചോക്കോബാറൊക്കെ വാങ്ങിച്ച് അതങ്ങനെ കഴിച്ച് പിന്നെ കുറച്ച് നേരം ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളെയും കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, കോവയ്ക്ക വീട്ടിലുണ്ടായിട്ടുള്ള കോവയ്ക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എനിക്ക് തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് സാധാരണ പോകുന്നത് വെറും കൈയാണെങ്കിലും കൈയോടെ ആണെങ്കിലും തിരിച്ച് വരുമ്പോൾ നമുക്ക് ഒരുപാടുണ്ടാകൂലേ. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് അങ്ങനെ പോവുകയാണെങ്കിലും എനിക്ക് തിരിച്ച് വരുമ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അച്ചാറ്, അച്ഛൻ ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറുകൾ, കൊണ്ടാട്ടം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കോവയ്ക്ക, ഫ്രഷ് കോവയ്ക്കൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേയായി ഈ ഇവിടുത്തെ ചക്ക എപ്പോഴും ഉണ്ടാവുന്ന അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കാനായിട്ട് പോയതാണ്. ചക്ക ആയിട്ടുണ്ടോയെന്ന് ഇപ്രാവശ്യം അധികം അങ്ങനെ ചക്ക കഴിച്ചിട്ടില്ല. അപ്പോൾ ജാമ് ചേട്ടൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ അമ്മ ജാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മാങ്ങയുടെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മോള് ചെറിയ ആൾ ജാമ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. വാങ്ങിച്ചിട്ട് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജാമാണ്. പിന്നെ ഇത് റംബൂട്ടാൻ നമ്മുടെ വീട്ടിൽ മുമ്പിൽ നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആയിട്ടുള്ളത് ഇവർ പൊട്ടിച്ച് കഴിച്ചു. പക്ഷേ ഫ്രഷ് ഫ്രഷ് തന്നെയാണ് കേട്ടോ. ശരിക്കും കുരുന്നൊക്കെ വിട്ട് അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള റംബൂട്ടാനായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇപ്പോൾ ഇത് മോള് ഡ്രസ്സ് ഇട്ട് നോക്കുകയാണ്. എൻ്റെ മൂത്ത മോളുടെ ഡ്രസ്സാണ് കേട്ടോ അത്. അവൾക്ക് ചെറുതായപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ചെറിയ ആൾക്കാണ്, കറക്റ്റാണ്. അപ്പോൾ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇട്ട് നോക്കും പാകമായോ എന്ന്. ഇത് പിന്നെ എനിക്ക് ചേച്ചി അവിടുന്ന് എൻ്റെ അടുത്തമ്മ അയച്ചു തന്നതാണ് കേട്ടോ. കമ്മൽ. അത് അമ്മൂന്, മൂത്ത ആൾക്ക് ഇങ്ങനത്തെ കമ്മൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഓർഡർ ചെയ്തിട്ട് അയച്ചതാണ്. ഇത് എൻ്റെ അനിയത്തിക്കൊരു ഇതുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അവൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ എനിക്ക് കമ്മൽ, എനിക്ക് ഈ കമ്മൽ ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ അവൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ അച്ഛ അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ട് പോയതാണ് കേട്ടോ. എനിക്ക് ആ കമ്മൽ ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവളുടെ ഇന്ന് വാച്ചൊക്കെ ഒരു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വാച്ച്, കമ്മലുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ കല്യാണ ആൽബം ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കല്യാണ ആൽബത്തിൽ കുറച്ച് എന്താ പറയുക ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്താ പറയുക കുറച്ച് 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 ഫോട്ടോസ് കാണിക്കും. ഫുള്ള് കാണിക്കാൻ പറ്റില്ല, ബോറടിക്കുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ കുട്ടികളായിട്ടുള്ള ഫോട്ടോ, പിന്നെ അമ്മൂമ്മയായിട്ടുള്ളൊരു ഫോട്ടോ, അങ്ങനെ കുറച്ച് ഫോട്ടോസ് കാണാം. പിന്നെ ചേട്ടൻ്റെ കല്യാണ ആൽബവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചേട്ടൻ്റെ എൻ്റെയും കല്യാണം തമ്മിൽ ഒരൊറ്റ ആഴ്ച വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
എൻ്റെ മെയ് നാലിനും ചേട്ടൻ്റെ മെയ് പതിനൊന്നിനും ആയിരുന്നു കേട്ടോ ഫോട്ടോ. അതേപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാളുടെ കല്യാണം നടന്നതും ഗുരുവായൂർ വെച്ചിട്ടാണ്. എൻ്റെ കല്യാണം പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂർ വെച്ച് വേണം എന്നുള്ളത്. അപ്പോൾ ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു. ചേട്ടൻ്റെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ആൽബവും നമുക്ക് നോക്കാം. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഈ ആൽബം കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇന്ന് കുട്ടികളെ എടുത്ത് വന്നപ്പോൾ വേഗം വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും നല്ല മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇറങ്ങി കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ സ്കൂളൊക്കെ ഉണ്ടല്ലോ നാളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.